മക്കാ വിജയം നടക്കുന്നു. പതിനായിരത്തോളം സ്വഹാബിമാർ മക്കയെ ലക്ഷ്യമാക്കി ഹബീബിന്റെ കൂടെ മാർച്ച് ചെയ്തു വരികയാണ്. ഹിജ്റയുടെ എട്ടാം വർഷം നടക്കുന്ന ആ മഹാസംഭവമാണ് ഇദാ ജാ നസ്റുല്ലാഹ്. ആ സൂറത്ത് പറയുന്നത് മക്കാ വിജയമാണ്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. നബിയേ, അള്ളാഹുവിന്റെ സഹായം വരികയും മക്കാ വിജയം സാധ്യമാവുകയും ചെയ്താൽ അങ്ങ് ധാരാളം സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലയും അസ്തഗ്ഫിറുള്ളയും വർദ്ധിപ്പിക്കണമേ, അള്ളാഹുവിന് നന്ദി പറയണമേ എന്ന് പറഞ്ഞ ഖുർആനിലെ അവസാനമായി ഇറങ്ങിയ പൂർണ്ണമായ സൂറയാണ് സൂറത്തുൻ നസ്ർ.